ആലപ്പി അഷ്റഫ് നടന്ന എന്നോട് പറഞ്ഞാണ് സിനിമാ ഫീൽഡിലെ എൺപത് ശതമാനം ആൾക്കാരും പെണ്ണുപിടിയന്മാരാണ്. നിർബന്ധിച്ച് സെക്സ് ചെയ്യുന്നതും റേപ്പ് ചെയ്യുന്നതും ഒരിക്കലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ചിലർക്ക് ഈ ഇപ്പോൾ ഈ സിനിമാക്കാരുടെ കുഴപ്പമാണ്, അവർ ഓരോ ദിവസം ഓരോ ലൊക്കേഷനിലാണ്. അപ്പോൾ അവർക്ക് അവർ ഫാമിലി കൂടെയില്ല, അതുകൊണ്ട് ഇങ്ങനത്തെ ടെംപ്ടേഷൻ വരാം. പാർവതി തിരുവോത്തല്ലി തുറന്ന് പറഞ്ഞുകൊണ്ട് ഒന്നര വർഷം അവർക്ക് ഒന്നര വർഷത്തോളം അവർ സിനിമയില്ലായി. പല സൂപ്പർ താരങ്ങൾക്കും ഗുണ്ടാ സംഘവും മറ്റു പലതും ഉണ്ട്. പലരും മൗനം പാലിക്കുക. കുറച്ചെങ്കിലും തുറന്ന് പറഞ്ഞ ജഗദീഷാണ്. ഇപ്പോൾ ഇവിടെ പല വ്യക്തികളുടെ പേര് പറഞ്ഞിട്ടും ഇപ്പോൾ ഇടവേള ബാബുവിൻ്റെ പേരിൽ ഒരാൾ വന്നിട്ടുണ്ട്. പണ്ട് മീറ്റൂവിൽ മുകേഷിനെ സിദ്ദിഖിൻ്റെ പേര് വന്നതാണ്. ഫൂട്ടേൻ്റെ പ്രിവ്യൂവിൽ പല മഞ്ജു വാര്യർ അല്ലെങ്കിൽ ടോവിനോ തോമസ് അല്ലെങ്കിൽ വിനയ് ഫോർട്ട് പലരോടും ചോദിക്കുമ്പോൾ അവർ വ്യക്തമായി റിപ്ലൈ കൊടുക്കുന്നില്ല. സിദ്ദിഖ് പറയാണ്, ഞങ്ങളെ സംബന്ധിച്ചോളം ഈ റിഹേഴ്സലാണ് ഇമ്പോർട്ടൻ്റ് എന്നാണ് ഹേമ കമ്മിറ്റിനെക്കാട്ടും. ഇപ്പോൾ ഒരു പ്രൊഡ്യൂസർ നടന്നു, ഉദ്ദേശിച്ചത് വിജയബാബുവാണ്, പേര് പറഞ്ഞില്ല. പുള്ളി കേസ് കാണുമ്പോൾ ദുബായിലേക്ക് പോയെന്ന് പറഞ്ഞു. പിന്നെ മുകേ സിദ്ദിഖല്ല ഈ പ്രസ് കോൺഫറൻസ് നന്നായിട്ട് തടിയപ്പുണ്ട്. നമ്മുടെ എം പി ആയി മുകേഷ് പറയുന്നു ഇതിൽ ഡാമേജിങ് ആയിട്ടൊന്നുമില്ല. ഇന്നിപ്പോൾ പാർവതി തിരുവോത്ത് മറ്റെല്ലാം തുറന്നു പറയാൻ കാരണം അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, അവർക്ക് ഇതില്ലെങ്കിൽ വേറെ ഓൾട്ടർനേറ്റീവ് ഉണ്ട്. പഴയ നടിമാർക്ക് ആ ഓൾട്ടർനേറ്റീവ് ഇല്ല. പിന്നെ ഇത് മാത്രമല്ല, ഡബ്ല്യു സി സിയിലെ ഒരു മെമ്പർ, അതിൽ മഞ്ജു വാര്യർ തന്നെ അവർ ഉദ്ദേശിക്കുന്നത്, അതായത് ഒരു ഡബ്ല്യു സി തുടങ്ങിയത് അവരാണ്. തുടങ്ങിയപ്പോൾ ഇൻട്രസ്റ്റ് എടുത്തു. അതിന് ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോഴേക്ക് അവരുടെ അവരുടെ കരിയറിനെ ബാധിക്കുന്നു പറഞ്ഞപ്പോൾ അവർ ഒഴിഞ്ഞു മാറി. തിലകനെ പറഞ്ഞാൽ തിലകൻ സാറ് എനിക്ക് ഇങ്ങനെ സ്ത്രീ വിഷയമായ സമയം അറിയില്ല, പക്ഷേ ബാക്കി അല്ലാതെ അമ്മയെക്കുറിച്ച് പറഞ്ഞു സത്യങ്ങളായ ദിലീപ് വെസ്റ്റാണ് പണ്ടേ പറഞ്ഞതാണ്. മമ്മൂക്കയും ജഗദീഷും സിനിമാ ഫീൽഡ് കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പണ്ട് കെ ജി ജോർജിൻ്റെ ഡയറക്ടറോടും പറഞ്ഞിട്ടുണ്ട്. സിനിമാ ഇൻഡസ്ട്രിയിൽ പണ്ട് മുതലേ ഉള്ള പരിപാടിയാണ്. ഒരു മ്യൂച്വൽ കൺസെൻറ്റിൽ ഒരാൾ ഒരാണും പെണ്ണും സെക്സിൽ ഇൻവോൾവ് ലൈംഗികമായിട്ട് ഇൻവോൾവ് ചെയ്യുന്ന പ്രശ്നമല്ല, നിയമപരമായ പ്രശ്നമല്ല. പക്ഷെ ഒരാളെ നിർബന്ധിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അതാണ് വാതിൽ പോയി മുട്ടുക അങ്ങനെ പറയുന്നത്. ഇപ്പോൾ ഇവിടെ പല വ്യക്തികളുടെ പേര് പറഞ്ഞിട്ടും ഇപ്പോൾ ഇടവേള ബാബുവിൻ്റെ പേരിൽ ഒരാൾ വന്നിട്ടുണ്ട്. പണ്ട് മീറ്റൂവിൽ മുകേഷിനെ സിദ്ദിഖിൻ്റെ പേര് വന്നതാണ്, പക്ഷെ അന്ന് പേര് തെളിവില്ല. ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ഒരു ബംഗാളി നടി വന്നിട്ടുണ്ട്, പാലടി മണിക്ക് അവരെ അടക്കിട്ടിട്ട് പോയെന്ന് പറഞ്ഞു. പിന്നെ ജഗദീഷിൻ്റെ കണ്ടപ്പോൾ പുള്ളി പിന്നെ ഫൂട്ടേൻ്റെ പ്രിവ്യൂവിൽ പല മഞ്ജു വാര്യർ അല്ലെങ്കിൽ ടോവിനോ തോമസ് അല്ലെങ്കിൽ വിനയ് ഫോർട്ട് പലരോടും ചോദിക്കുമ്പോൾ അവർ വ്യക്തമായി റിപ്ലൈ കൊടുക്കുന്നില്ല. പിന്നെ അമ്മയുടെ മല മഴ മനോരമയുടെ ഇനാ മഴ മനോരമ റിഹേഴ്സൽ നടക്കുകയെന്ന് പറഞ്ഞാൽ ആ സമയത്ത് അവർ സിദ്ദിഖ് പറയാണ്, ഞങ്ങളെ സംബന്ധിച്ചോളം ഈ റിഹേഴ്സലാണ് ഇമ്പോർട്ടൻ്റ് എന്നാണ് ഹേമ കമ്മിറ്റിനെക്കാട്ടും. Hemacommitee നട ഈ ആർട്ടിസ്റ്റിനെ കുറിച്ചുള്ള പലരും മൗനം പാലിക്കുക. കുറച്ചെങ്കിലും തുറന്ന് പറഞ്ഞ ജഗദീഷാണ്. ഇപ്പോൾ ഇവരെല്ലാം പറയുന്നത്, ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെ എല്ലാവരും പറയുന്നത് ഇത് ഈ ഫീൽഡിൽ മാത്രമല്ല എല്ലാ ഫീൽഡിലും ഉണ്ട്. ഇത് ഈ ഫീൽഡിൽ നടക്കുന്ന റിപ്പോർട്ടാണല്ലോ ഇത്. അപ്പോൾ പിന്നെ മറ്റു ഫീൽഡ് കാര്യം പറയേണ്ട ആവശ്യമില്ല. പിന്നെ ആക്ടർ ബാല പോലും ബാല പറയണം ബാല പറയുന്നു ഇതെല്ലാം ഇതൊന്നും നിൽക്കാൻ പോകില്ല. ശരിയാണ്, ഉള്ള കാര്യം പുള്ളി പറഞ്ഞു. പക്ഷേ സെയിം തിങ്ങിനാണ് പുള്ളിയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രൊഡ്യൂസർ നടന്നു, ഉദ്ദേശിച്ചത് വിജയബാബുവാണ്, പേര് പറഞ്ഞില്ല. പുള്ളി കേസ് കാണുമ്പോൾ ദുബായിലേക്ക് പോയെന്ന് പറഞ്ഞു. ഇതേ ബാല തന്നെയാണ് ചേത്താൻ്റെ വീട്ടിൽ ചേത്താൻ്റെ ഫ്ലാറ്റിൽ പോയി തോക്കെടുത്തപ്പോൾ എന്നെ ഒരു മുറിയിലേക്ക്, ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ച് താമസിപ്പിച്ചത്. സെയിം തിങ് പുള്ളിയും ചെയ്യുന്നത്.
അപ്പോൾ പുള്ളി പറയുന്നു, പറയുമ്പോൾ സത്യമാണ്, പക്ഷേ സെയിം തിങ് പുള്ളിയും ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പറയുന്നത് സത്യമാണ്, പുള്ളിക്കത് ആപ്ലിക്കബിളാണ്. പിന്നെ മുഖ സിദ്ദിഖല്ല ഈ പ്രസ് കോൺഫറൻസ് നന്നായിട്ട് തടിയപ്പുണ്ട്, ഒന്നും ഫ്രാങ്കായിട്ട് പറയുന്നില്ല. ഇടവേള ബാബുവിനെ വിളിച്ചിട്ടില്ല ഇത്ര നേരമായിട്ട്. ഇവർ ഇത്രയും പരിചയമുള്ള ഒരു ദിവസമായിട്ടും ഇടവേള ബാബുവായിട്ട് കോൺടാക്ട് ചെയ്തിട്ടില്ല. ഒരു ഫോൺ വിളിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അമ്മയുടെ സെക്രട്ടറിയെ ഇത്രയും കോൺടാക്റ്റുള്ള ആളെ വിളിക്ക അറിയിക്കാൻ എന്താ ബുദ്ധിമുട്ട്? പിന്നെ ഇത് ഇപ്പോൾ ഡബ്ല്യു സി സി ആണ് കുറച്ചെങ്കിലും അവരാണ്, അവർ കാരണം ഇത് വരാൻ കാരണം. പക്ഷേ ഇപ്പോഴും അവർ ഫുൾ ജയിച്ചെന്ന് പറയാൻ പറ്റില്ല. കാരണം പല കാര്യങ്ങളും ഇനി പല കാര്യങ്ങളും ഇനിയും വരാൻ പേര് പറഞ്ഞിട്ടില്ല. നമ്മുടെ എം പി ആയി മുകേഷ് പറയുന്നു ഇതിൽ ഡാമേജിങ് ആയിട്ടൊന്നുമില്ല ഈ റിപ്പോർട്ടിൽ. അപ്പോൾ ഡാമേജിങ് ആയിട്ട് എന്തോ ഉണ്ടല്ലോ, എന്തോ ഒളിക്കാൻ നോക്കണ്ടല്ലോ. ഇതിപ്പോൾ ശരിക്കും ഇതിൻ്റെ പേര് പറയാതെ ഈ പറയുന്ന സംഭവങ്ങളെല്ലാം കുറേ നമുക്കറിയാം, കുറേ സംഭവങ്ങൾ നമുക്കറിയാം. ചിലത് വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. പക്ഷേ പേര് പറയാതെ എന്ത് കാര്യം? പേര് പറയാനുണ്ട്. ആരൊക്കെയാണ് ഇൻവോൾവ് ചെയ്യുന്ന ആൾക്കാർ ജനങ്ങൾക്ക് തന്നെ അറിയാം ആരൊക്കെയാണ്. ഇപ്പോൾ ചിലർക്ക് ഈ ഇപ്പോൾ ഈ സിനിമാക്കാരുടെ കുഴപ്പമാണ്, അവർ ഓരോ ദിവസം ഓരോ ലൊക്കേഷനിലാണ്. അപ്പോൾ അവർക്ക് അവർ ഫാമിലി കൂടെയില്ല, അതുകൊണ്ട് ഇങ്ങനത്തെ ടെംപ്റ്റേഷൻ വരാം, ആളെ വരാം. ചിലർക്ക് ഈ വികാരം കുറച്ച് കൂടുതലായിരിക്കാം. പക്ഷേ അത് മ്യൂച്വൽ എഗ്രിമെൻറ്റ് ചെയ്താൽ കുഴപ്പമില്ല. ഒരാളെ നിർബന്ധിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. നിർബന്ധിച്ച് സെക്സ് ചെയ്യുന്നതും റേപ്പ് ചെയ്യുന്നതും ഒരിക്കലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഇത് ഇത് നടക്കുന്ന മ്യൂച്വൽ കൺസെൻറ്റിൽ ഈ ഫീൽഡ് എല്ലാ ഫീൽഡിലും നടക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇത് അമ്മ ശരിക്കും തടിയപ്പെടുന്നുണ്ട്, ഒന്നും തുറന്ന് പറയാനില്ല. ഇപ്പോൾ ഇടവേള ബാബുയുടെ കാര്യം അവർ പറഞ്ഞത് ശരണ അമ്മയിൽ കയറണമെങ്കിൽ ഒരു ലക്ഷം രൂപ വേണം. പക്ഷേ ഇപ്പോൾ ആ ഒരു ലക്ഷം രൂപ വേണ്ട, അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയാൽ മതിയാണ്. ഈ ഡബ്ല്യു സി സി ആറാണ് ഇത് ഒരുപാട് ഡിലേ ചെയ്യിപ്പിച്ചു. ഡബ്ല്യു സി സി പാർവതി തിരുവോത്തല്ലി തുറന്ന് പറഞ്ഞുകൊണ്ട് ഒന്നര വർഷം അവർക്ക് ഒന്നര വർഷത്തോളം അവർക്ക് സിനിമയില്ലായിരുന്നു. ഇപ്പോഴാണ് അവർക്ക് സിനിമയായത്. ഇവർ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ പാർവതി തിരുവോത്ത് പേര് പറയാൻ പേടിയ കാരണം പറഞ്ഞാൽ ജീവനോട് ലൈഫ് ത്രെറ്റ് ഉണ്ടെന്ന് പറയുന്നത്. പല സൂപ്പർ താരങ്ങൾക്കും ഗുണ്ടാ സംഘവും മറ്റു പലതും ഉണ്ട്. ലൈഫ് ത്രെറ്റ് ഉണ്ട് അവർക്ക്, ഇവരുടെ കരിയറിനെ ബാധിക്കും. പഴയ നടിമാർ പറഞ്ഞാൽ അവർക്ക് പലർക്കും വിദ്യാഭ്യാസമില്ല, ജോലി ഇങ്ങനെ വരുമാനവുമില്ല, അതുകൊണ്ട് അവർ വഴങ്ങി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഷൈൻ ടോം ചാക്കോ പറഞ്ഞാൽ ആദ്യം തന്നെ കറണ്ട് അടിച്ച് കഴിഞ്ഞാൽ പ്രശ്നം മാറുമെന്ന്. കറണ്ട് അടിക്കാൻ ഉള്ള സാഹചര്യത്തിലല്ല പഴയ നടിമാർ. ഇന്നിപ്പോൾ പാർവതി തിരുവോത്ത് മറ്റെല്ലാം തുറന്നു പറയാൻ കാരണം അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, അവർക്ക് ഇതില്ലെങ്കിൽ വേറെ ഓൾട്ടർനേറ്റീവ് ഉണ്ട്. പഴയ നടിമാർക്ക് ആ ഓൾട്ടർനേറ്റീവ് ഇല്ല. അപ്പോൾ ഇത് W C C W C സിയുടെ ഡബ്ല്യു ഞാൻ മാത്രമല്ല ഡബ്ല്യു സി സി വന്നുകൊണ്ട് ഇപ്പോഴത്തെ ആണുങ്ങൾക്ക്, ഇപ്പോഴത്തെ സിനിമ ഫീൽഡിലെ ആണുങ്ങൾക്ക് പച്ചയായിട്ട് പറയില്ല കോംപ്രമൈസ് എഗ്രിമെൻറ്റ്. കുറച്ച് പേടിയുണ്ട്, കുറച്ച് പേടി വന്നിട്ടുണ്ട്. പണ്ട് അവർ തുറന്ന് പറയാം. ഇപ്പോൾ ഇവർ ഇവർ ഡബ്ല്യു സി സി വന്നോണ്ട് ഇവർ കുറച്ച് പേടി വന്നിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും സൊല്യൂഷൻ ആയില്ല. ഇതിപ്പോൾ പണമുള്ളവർക്ക് എന്തും ചെയ്യാം, ഇൻഫ്ലുവൻസാണ് ചെയ്യുന്നത്.
നേരിട്ട് അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഞാൻ ഞാൻ രണ്ട് മൂന്ന് ഫിലിമിൽ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതെല്ലാം അറിയാവുന്ന കാര്യങ്ങൾ സിനിമാ ഫീൽഡിലുള്ള ആൾക്കാർ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. ആലപ്പി അഷ്റഫ് നടന്ന എന്നോട് പറഞ്ഞാണ് സിനിമാ ഫീൽഡിലെ എൺപത് ശതമാനം ആൾക്കാരും പെണ്ണുപിടിയന്മാരാണ്. സിനിമാ ഫീൽഡിലുള്ള ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങൾ മുഴുവൻ.
എന്തൊക്കെ വന്നാലും സിനിമ ലൈംഗിക അരാജ്യത്വം നടക്കണം. അത് മാത്രമല്ല, ഇവരെന്നെ പറയേണ്ട ഒരു ആർട്ടിസ്റ്റ് ഒരു ആർട്ടിസ്റ്റ് പേര് എസ്റ്റാബ്ലിഷ് ചെയ്ത ശേഷം അത് കഴിഞ്ഞ് അവർക്ക് അവർക്ക് ഈ പല ഒരു സിനിമയ്ക്ക് അഭിനയിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവർ ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ, വേശ്യാവൃത്തിക്ക് പോലും പോകേണ്ടത്, പിമ്പ് പിമ്പ് പിമ്പുകളെ ഇങ്ങനെ പല ഇതായിട്ട് മാറി. ഇവരുടെ ലൈഫ് സ്റ്റൈൽ ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി അവർ പോകുന്നുണ്ട്. പിന്നെ ഇവരെന്നെ ഈ റിപ്പോർട്ടിൽ പറയുന്നത് ചിലപ്പോൾ ചില റിപ്പോർട്ടിൽ ചില ആൾക്കാർ പറയുന്നത് അവർക്ക് അവസരം കിട്ടാത്തത് കൊണ്ട് നിരാശയിലും പറയാം, ശരിയാവണമില്ല. പിന്നെ ഇതിൽ സ്ട്ര നല്ല രീതിയിൽ പോകണമെങ്കിൽ ഭാരത് ബോർഡ് പോലെയല്ല, ഭയങ്കര സ്ട്രഗിൾ ചെയ്ത് വരണം. അല്ലാത്തവർക്ക് വഴങ്ങി കൊടുക്കുന്നവർക്ക് വളരെ എളുപ്പമാണ്, വഴങ്ങി കൊടു കൊടുക്കാത്തവർക്ക് ഒരു ചാൻസും ഇല്ല. ഇതെല്ലാം വളരെ മോശമാണ്. ഇതിപ്പോൾ ഇവൻ ഇടവേള ബാബുയുടെ പേര് പറയുമ്പോൾ വേറെ പല ആൾക്കാരുടെ പേരും പറയുന്നുണ്ട്. ഇതെല്ലാം നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇതെല്ലാം. എന്നിട്ട് അവർ ഒരു ആക്ഷനും എടുക്കുന്നില്ല. അമ്മ ഒരു ആക്ഷനും എടുക്കുന്നില്ല. അമ്മ ഇത് ഉരുണ്ട് കളിക്കുകയാണ് പല ചോദ്യങ്ങൾക്കും. ഇടവേള ബാബുമായിട്ട് ഇത്രയും നേരമായിട്ട് സംസാരിക്കാൻ പറ്റില്ല. ഇവരൊരു ഒരു ഫോൺ കോൾ വിളിക്കാവുന്നല്ലേ ഉള്ളൂ. ഇങ്ങനെ എത്ര കേസുകളാണ്. പലരും തുറന്നു പറയാത്ത കാരണം പല കാരണമുണ്ട്. കരിയറിനെ ബാധിക്കും, അല്ലെങ്കിൽ അവരുടെ ലൈഫ് ത്രെറ്റനിങ്, ഇങ്ങനെ പലതും ഉണ്ടായതുകൊണ്ടാണ്. പിന്നെ സൈന്റോജ പറയുന്നത് ഡ്രഗ്സ് എന്ന് പറയുന്നത് ഡ്രഗ് ആൽക്കഹോളും ആണ്. പക്ഷെ എന്തിനാ ഇത് ജസ്റ്റിഫൈ ചെയ്യാൻ നോക്കുന്നു? ഇവൻ വിനയ് ഫോർട്ട് പോലും, ഇവരെല്ലാം എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നവരാണ്. വിനയ് ഫോർട്ട് പോലും അന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത് പ്രിവ്യൂ ആണ്, ഫുട്ടേജിൻ്റെ പ്രിവ്യൂ. എന്നാൽ ആകെ പ്രതികരിച്ച് സെക്രട്ടേറിയറ്റ് മാത്രമാണ്. മഞ്ജു വാര്യരും ടോവിനോ തോമസ് എല്ലാം സംസാരിക്കാതെ പോയത്. പിന്നെ ഇത് മാത്രമല്ല, ഡബ്ല്യു സി സിയിലെ ഒരു മെമ്പർ, അതിൽ മഞ്ജു വാര്യർ തന്നെ അവർ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു ഡബ്ല്യു സി തുടങ്ങിയത് അവരാണ്. തുടങ്ങിയപ്പോൾ ഇൻട്രസ്റ്റ് എടുത്തു. അതിന് ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോഴേക്ക് അവരുടെ അവരുടെ കരിയറിനെ ബാധിക്കുന്നു പറഞ്ഞപ്പോൾ അവർ ഒഴിഞ്ഞു മാറി. അത് അവരുടെ സ്വാർത്ഥതയല്ലേ, അവരുടെ സെൽഫിഷ്നെസ് അല്ലേ? ഇവിടെ ഒരുപാട് ആൾക്കാർ സെൽഫിഷാണ്. ഇവിടെ എല്ലാവർക്കും അവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. എന്തായാലും വളരെ മോശമായി പോയി. ഇത് ഇങ്ങനെ റിപ്പോർട്ട് വന്നുകൊണ്ട് മാത്രം കാര്യമില്ല. പക്ഷേ ചില റിപ്പോർട്ട് വന്നുകൊണ്ട് മാത്രം കാര്യമില്ല. അത് എന്നെ കേൾക്കണം. ഇതിനെക്കുറിച്ച് ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്. ഏറ്റവും ആദ്യം നല്ല നിഷ്പക്ഷമായിട്ട് പറഞ്ഞത് ജഗദീഷാണ്. സിദ്ദിഖ് മറ്റേ തടിയപ്പുകയാണ്, പുള്ളി ഒട്ടും ഇമോഷണൽ ആവാതെ തടിയപ്പുകയാണ്. ഇതിനെന്തെങ്കിലും ഒരു കറക്ഷൻ വരണമെങ്കിൽ കറക്ഷൻ വരണമെങ്കിൽ നിയമ നടപടി തന്നെ എടുക്കേണ്ടി വരും. ഇപ്പോൾ മുഖ്യമന്ത്രി പറയണ്ടായിരുന്നു, ഇവർ വന്നു കഴിഞ്ഞ് എന്നെ പോലീ കംപ്ലൈൻറ്റ് കൊടുത്ത് കഴിഞ്ഞാൽ കേസെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരും മുന്നോട്ട് വരുന്നില്ല. കാരണം അവരുടെ പല കാരണങ്ങളുണ്ട്. ലൈഫ് ത്രെട്ട്, അവരുടെ കരിയറിനെ ബാധിക്കുക, ഇങ്ങനെ പലതും ഉണ്ടായതുകൊണ്ടാണ് പല സ്ത്രീകളും ഉണ്ടായിരിക്കുന്നത്. തുറന്ന് പറഞ്ഞിട്ടും ആക്ഷൻ എടുക്കുന്നില്ല. ഇടവേള ബാബു, രഞ്ജിത്ത്, ഇതെല്ലാം ഈ പറയുന്ന അമ്മയുടെ സെക്രട്ടറിയായ സിദ്ദിഖിനെതിരെ മീറ്റൂവിൽ ആരോപണം വന്നതാണ്, മുകേ മുകേഷിനെതിരെ വന്നതാണ്.
ഇതിൽ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാർ വളരെ കുറവാണ്. ഇതിലൊന്നും ഇടപെടാത്ത മമ്മൂക്കയെ പോലെ വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഇതിൻ്റെ ആൾക്കാർ തന്നെയാണ്. ഒരു രീതിയിൽ ന്യായീകരിക്കാൻ പറ്റില്ല. സ്ത്രീകൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ഇപ്പം പണ്ട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എത്രയോ നടിമാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് പണ്ടല്ല. അതെൻ്റെ ഒരു സിനിമ വന്നപ്പോൾ ആ സിനിമ ബഹിഷ്കരിച്ചു വരാം. ഈ സിനിമാ ഫീൽഡിലുള്ള ആൾക്കാർ തന്നെ സിനിമ ഉണ്ടാക്കുമ്പോൾ അവർ സിനിമാ ഫീൽഡിൽ എന്ത് മോശമായിട്ട് ചിത്രീകരിക്കണം. സിനിമാ ഫീൽഡിലുള്ള ആൾക്കാർ അവർ സിനിമയ്ക്കുള്ളിൽ സിനിമ ഉണ്ടാക്കുമ്പോൾ തന്നെ ആ ഫീൽഡ് അവരെന്ത് മോശമായിട്ട് ചിത്രീകരിക്കണം. കാരണം ഉള്ള കാര്യമാണ്. ഇപ്പോൾ ലേഖനം പറഞ്ഞ ഫ്ലാഷ് ബാക്ക് വന്ന് ഒരു പടമുണ്ട് ജോ, അതിലെന്ത് മോശമായിട്ട് കാണിക്കുന്നത് ഉള്ള കാര്യമല്ലേ. അന്ന് ശോഭന ആക്ട്രസിനെ ബാലുമഹേന്ദ്ര ചെയ്തപ്പോൾ, ബാലുമഹേന്ദ്രയാണ് മരിച്ചപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ബാലുമഹേന്ദ്രയാണ്. പുരുഷാധിപത്യം ഭയങ്കരമാണ് എല്ലാ ഫീൽഡ് പോലെ. ഇത് ഭയങ്കര പുരുഷാധിപത്യമാണ്. ഇപ്പോൾ ഇപ്പോൾ പറയുന്നു നടിയെ ആക്രമിച്ച കേസ് പോലും ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇങ്ങനെ പല സംഭവം നടക്കുന്നുണ്ട്. അത് മാത്രം ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് ഇതേപോലെ വേറെ നടന്നിട്ടുണ്ടെന്ന് പറയണം ഈ റിപ്പോർട്ടിലാണ്. ഇതിപ്പോൾ പലരും അവരുടെ ജീവനോ അവരുടെ ജീവിത ജീവിക്കാൻ വേണ്ടി മാറിയിരിക്കുകയാണ്.
ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന സാധനം,
പവർ ഗ്രൂപ്പ് എനിക്കറിയില്ല, ഈ പതിനഞ്ച് പേരിലുണ്ടോന്ന് അറിയില്ല. മെയിൻലി കുറച്ച് സൂപ്പർ സ്റ്റാറുകളുടെ കയ്യിലാണ് സിനിമ, മൂന്നാല് പേരാണ്. പതിനഞ്ച് പേരൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്തൊക്കെ വന്നാലും ഇതിപ്പോൾ ഇതിന് ഇതുകൊണ്ട് ഒരു സൊല്യൂഷൻ ഇല്ല. അത് ആക്ടർ ബാല പറഞ്ഞ കറക്റ്റാണ്. ഒരു പിണ്ണാക്ക് നടക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ശരിയാണ്. ഇപ്പോൾ മീഡിയക്കാർ അല്ല പുള്ളി പറഞ്ഞാൽ ശരിയാണ്. മീഡിയക്കാർ ഇപ്പോൾ കുറേ നാൾ ന്യൂസായി എടുക്കും, അടുത്ത ന്യൂസ് വരുമ്പോഴേക്കും അവർ ആ ന്യൂസിന് പുറകെ പോകും. ഇതിലൊന്നും നടക്കാൻ പോകുന്നില്ല, ഒരു പണിഷ്മെൻറ്റ് ഒന്നും നടക്കാൻ പോകുന്നില്ല. ലീഗലായിട്ടും ഡീൽ ചെയ്യും. ഇതിലിപ്പോൾ പൊളിറ്റീഷ്യന്മാരുടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാണ്. കറപ്റ്റായി കൊണ്ട പ്രശ്നം. നടിമാരുടെ അവസ്ഥ വളരെ ദയനീയമാണ്, എസ്പെഷ്യലി പഴയ നടിമാർ. അവർ ഈ കഷ്ടപ്പെട്ട് കാശ് ഇതെല്ലാം ചെയ്ത് കഷ്ടപ്പെട്ട് സിനിമ ഉണ്ടാക്കിയ കാശ് പോലും അവരുടെ ബന്ധുക്കൾ കൊണ്ടുപോയിട്ടുണ്ട്. ഒരുപാട് അവർ അനുഭവിച്ചിട്ടുണ്ട്. സിൽക്ക് സ്മിതയിൽ എത്ര അവരെല്ലാം പറയും സിൽക്ക് സ്മിത മോശം സ്ത്രീയൊന്നുമല്ല, അവർ പറഞ്ഞിട്ടില്ല. അവർക്കെല്ലാം നിങ്ങൾ സിനിമയ്ക്കുള്ളിൽ ഈ ക്യാമറയിൽ കാണുന്ന എത്രയോ മോശമായ കാര്യമാണ് പുറത്ത് നടക്കുന്നത്, അത് കണ്ടിട്ട് നിങ്ങൾ സിനിമ പോലും കാണില്ല എന്ന് സിൽക്ക് സ്മിത പറഞ്ഞിട്ടുണ്ട്. അവർ നല്ലൊരു സ്ത്രീയായിരുന്നു. അവർ നല്ല സിനിമയെ അവർക്ക് നിവൃത്തിയില്ലാതെയാണ് അവർ ചെയ്തത്. സ്ത്രീവിദ്യ ഇങ്ങനെ എത്ര പേരാണ്, എത്ര പേരുടെ ജീവിതമാണ് പോയത്. ഇന്നത്തെ പെൺകുട്ടികൾ കുറച്ചുകൂടെ പ്രിവിലേജ് ആണ്, കാരണം അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, അവർക്ക് വേറെ ഓൾട്ടർനേറ്റീവ്. അതുകൊണ്ടാണ് അവർ പാർവതി തിരുവോത്ത് പോലെ ആൾക്കാരെല്ലാം ജോലി പോയാലും കുഴപ്പം, കരിയർ പോയാലും കുഴപ്പമില്ല പറഞ്ഞ് അവർ റിസ്ക് എടുത്തത്. പഴയ നടിമാർക്ക് അത് എടുക്കാൻ പറ്റില്ല.
ഈ തിലകൻ്റെ സംഭവമൊക്കെ എങ്ങനെയായിരുന്നു?
തിലകനെ പറഞ്ഞാൽ തിലകൻ സാറ് എനിക്ക് ഇങ്ങനെ സ്ത്രീ വിഷയമായ സമയം അറിയില്ല, പക്ഷേ ബാക്കി അല്ലാതെ അമ്മയെക്കുറിച്ച് പറഞ്ഞ മുഴുവൻ സത്യങ്ങളായ ദിലീപ് വേഷമാണ് പണ്ടേ പറഞ്ഞതാണ്. പുള്ളിയെ ഇവർ ശരിക്കും ഒതുക്കിയിട്ടുണ്ട്. ഗണേഷ് കുമാർ ഉൾപ്പെടെ എല്ലാവരും ഒതുക്കിയിട്ടുണ്ട്. പുള്ളി പറഞ്ഞ മുഴുവൻ സത്യങ്ങൾ തന്നെയായി. തിലകൻ സാർ പറഞ്ഞ മുഴുവൻ കറക്റ്റായി. പക്ഷെ അമ്മ തിലകനെല്ലാം പലതും കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഈ പൈസ ഉള്ളവർക്ക്, ഈ സിനിമാക്കാർക്ക് തന്നെ ഇവർക്ക് പൈസയുണ്ട്, അതുകൊണ്ട് എന്തും ചെയ്യാം. പക്ഷേ പിന്നാൽ ചെയ്ത്താനുള്ള വീഡിയോ, ചെയ്ത്താൻ്റെ കേസിൽ അതാ സംഭവിച്ചിരിക്കുന്നത്. ഇവർക്ക് കറക്റ്റായി വകുപ്പ് തന്നെ അവരിട്ടിരിക്കുന്നത്.
അല്ല, അത് അത് സപ്പോർട്ട് ചെയ്യണം അപ്പോൾ.
പോലീ അപ്പോൾ കറക്റ്റായി വകുപ്പ് ഒന്നല്ല, അല്ല ഒരു കലാപവും ചെയ്ത്താൻ ഉണ്ടാക്കിയിട്ടില്ല.
അല്ല, അത് സപ്പോർട്ട് ചെയ്യണം അപ്പോൾ ചെയ്ത് ശരിയാണെന്നാണോ പറയണത്?
ചെയ്താൻ ചെയ്ത് ശരിയാണെന്ന് പറയുന്നില്ല. കാരണം പത്ത് വർഷമായിട്ട് ലാലേട്ടനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ.
ഒരു പരിധിക്ക് അപ്പുറത്തായി പോയി. അത് ഇത്രയും വിമർശിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇല്ലാത്ത വകുപ്പ് മറ്റുള്ള പറഞ്ഞാണ് പുള്ളി കേസിൽ പെട്ടിരിക്കുന്നത്.
അല്ല, പുള്ളി ആ സിറ്റുവേഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ ഒരിക്കലെങ്കിലും?
ശരിയാണ്, പുള്ളി വൃത്തിയായിട്ട് മയിര് എന്ന ആ വേർഡ് ഉപയോഗിച്ചു, അത് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു.
അല്ല, അത് മാത്രമാണോ?
അത് മാത്രമല്ല, പിന്നെ പുള്ളിയെ ആർമീനെ കുറച്ച് ക്രിട്ടിസൈസ് ചെയ്തു.
അതൊക്കെ തെറ്റാണെന്ന് അതൊരിക്കലും ശരി.
ആർമിയെ ക്രിട്ടിസൈസ് ചെയ്യാൻ അതാണ് ലാലേട്ടനും ആ പോലീസ് ഓഫീസർ പറയാം, എന്നെ കുറ്റം പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ ആർമിയെ കുറിച്ച് പറഞ്ഞതാണ് പ്രശ്നം പറഞ്ഞു. പുള്ളി കുറച്ച് സൂക്ഷിച്ച് സംസാരിക്കണമായിരുന്നു.
അതുകൊണ്ടല്ലേ ഇപ്പൊ കിട്ടിയത്.
പക്ഷേ ഇവരെടുത്ത കേസിൻ്റെ പല പോയിന്റ്സും വകുപ്പൊന്നും ശരിയല്ല. കലാപം ഉണ്ടാക്കും എന്നുള്ള പറഞ്ഞതൊന്നും ശരിയല്ല.
അല്ല, കല ഒരു തരത്തിലുള്ള അതങ്ങനെ.
പുള്ളി ആ ജെ പുള്ളി ആ ഇതുണ്ട് ജയിൽ ജയിലിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ കയറ്റേണ്ട ആവശ്യവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പലതും അവർ വരുത്തിയിട്ടുണ്ട്. ഇത് ഇതെല്ലാം ചെയ്താൽ തിരിച്ച് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ പോലീസുകാർക്ക് തന്നെ പണി കിട്ടും.
പക്ഷെ അതൊരിക്കലും ഇതാണെന്ന് തോന്നുന്നില്ല. അത് അത്
അതിൽ കൊടുക്കുന്നുണ്ട്, അതിൽ വിട്ടു കൊടുക്കുന്നില്ല, അതിൽ കൊടുക്കുന്നുണ്ട്. ചെയ്താനല്ലേ പറ ഇവൻ ഞാൻ ഉൾപ്പെടെ ഞാൻ പോലും പറഞ്ഞിട്ടേ ഉള്ളൂ. ഇവരെല്ലാം പ്രവർത്തിക്കുന്ന ആൾക്കാരല്ലേ, എന്തൊക്കെയാണ് ഇവർ കാണിച്ചു കൊടുത്തിരിക്കുന്നത്? ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കണ്ടപ്പോൾ മനസ്സിലായില്ലേ എന്തൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്? പറയുന്നതാണ് പ്രശ്നം, പ്രവർത്തിക്കണല്ലേ. എത്രയോ പെൺകുട്ടികളുടെ ജീവൻ പോയിരിക്കുന്നു. ഇപ്പം എന്നെ പോലും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് എന്നെ വാൺ ചെയ്തു. ഈ പറയുന്ന ആൾക്കാരെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ഈ പറയുന്ന ആൾക്കാർ ഞാനല്ലേ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഇവരെല്ലാം എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിരിക്കുന്നത്? അതല്ലേ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പേര് വന്നിട്ടെങ്കിലും പറയുന്ന കാര്യങ്ങളാണ്. ഇതിനെതിരെ ആരും ഒരു ആക്ഷൻ എടുക്കുന്നുള്ളൂ. എന്തുകൊണ്ട് സിദ്ദിഖ് ഇടവേള ബാബുവിനെതിരെ ആക്ഷൻ എടുക്കുന്നില്ല?
എന്തിന്?
ഇടവേള ബാബുവിനെ കുറിച്ച് ഒരു സ്ത്രീ കംപ്ലൈൻറ്റ് കൊടുത്തില്ലേ? ഇടവേള ബാബു ഇങ്ങനെ ചെയ്തു ഒരു സ്ത്രീ പറഞ്ഞില്ലേ?
അ- അല്ല, ഫോർമൽ, പക്ഷെ ഫോർമൽ കംപ്ലൈന്റ് അല്ലല്ലോ കൊടുത്തത്.
ഇപ്പൊ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ എത്രയോ മൊഴികൾ എവിടെ പോയി, എങ്ങനെയാണ് പോയി? ഹേമ റൈറ്റ് പ്രൈവസി എന്ന ഒരു നിയമം ഉപയോഗിച്ച് മിസ്യൂസ് ചെയ്യുകയാണ്. ആ നിയമം വെച്ച് മാനിപ്പുലേറ്റ് ചെയ്യണം. എത്ര എന്തുകൊണ്ട് പേരുകൾ വന്നില്ല? എന്തുകൊണ്ട് പേര് വന്നില്ല? ഇതേ മുകേഷല്ലേ പറയേണ്ടത് എന്താണ് ഡാമേജിങ് ആയിട്ടൊന്നുമില്ല. എന്ത് മണ്ടത്തരം പുള്ളി പറയേണ്ടത്? വിശ്വസനീയമായ കള്ളമല്ല പറയേണ്ടത്. ഡാമേജിങ് ആയിട്ടൊന്നുമില്ല. അപ്പം അതിനർത്ഥം എന്താണ്? റിപ്പോർട്ടിൽ ഡാമേജിങ് ആയിട്ടില്ല, അല്ലാതെ ഉണ്ടെന്നല്ല അർത്ഥം.
ഉം. അല്ല, എ- ഏറ്റവും മാന്യൻ ആരായിരിക്കും പൊതുവെ സിനിമയിൽ ഒരു മിസ്റ്റർ?
എൻ്റെ അഭിപ്രായത്തിൽ മമ്മൂട്ടിയും ജഗദീഷും മമ്മൂട്ടിയും ജഗദീഷും ഈ കാര്യം വളരെ ഡീസൻ്റാണ് പണ്ടുപള്ളി കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ജഗദീഷ് ഇത്ര തുറന്ന് സംസാരിക്കുന്നത്. ബാക്കി പല ആൾക്കാർക്കും പല പലതും നമ്മൾ കേട്ടിട്ട് മാത്രമല്ല പലതും ഉണ്ട്. വളരെ ചുരുക്കം ഇങ്ങനെ രണ്ടോ മൂന്നോ പേര് ഒഴിച്ചതിന് ബാക്കി എല്ലാവരും രണ്ടോ മൂന്നോ രണ്ടോ മൂന്നോ പേര് ഒഴിച്ചതിന് ബാക്കി എല്ലാവരും ഇതിൽ പെടുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷെ പല ആളുകളും പേര് ഞാൻ പറയുന്നില്ല, പല ആൾക്കാരും മ്യൂച്വൽ എഗ്രിമെൻറ്റിലാണ് നടന്നിരിക്കുന്നത്.
ഉം.
അവരുടെ അതിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ചില ആൾക്കാർ നിർബന്ധിച്ചിട്ടുണ്ട്. ഈ മീറ്റുകൾ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞ നിർബന്ധമാണ് പറഞ്ഞത്. പച്ചയ്ക്ക് പറയാം എനിക്ക് നിങ്ങളായിട്ട് ഇത് വേണമെന്ന് പറയണം. അത് വളരെ മോശമാണ്. അങ്ങനെയുള്ളവർക്ക് പണിഷ്മെൻറ്റ് കിട്ടിയ തന്നെ വേണം. അങ്ങനെ നിർബന്ധിച്ച് ചെയ്തവരെ പണിഷ്മെൻറ്റ് കൊടുക്കുക തന്നെ വേണം.
ഈ വാതിൽ മുട്ടുക
ആ എന്തൊരു ഇതാ വാതിൽ മുട്ട ഉള്ള കാര്യമല്ലേ? ഇവിടെ അവിടെ ആ അമ്മയുടെ കൂടെ രണ്ട് നടി ജോമോളും മറ്റേ അന്യനെയും കൂടി ഇരുന്നിട്ട് ജസ്റ്റിഫൈ ചെയ്യണം. അവർക്ക് അങ്ങനത്തെ അനുഭവമില്ല. അവർക്ക് എന്ന് പറഞ്ഞാൽ പണ്ട് ഞാൻ ഞാൻ വൈരാഗ്യം പറഞ്ഞാൽ പറയട്ടെ, പണ്ട് നിത്യമേനോട് ഇന്റർവ്യൂ പറഞ്ഞു കാസ്റ്റിംഗ് കോച്ച് സംഭവത്തെക്കുറിച്ച് അറിയുകൂടില്ല. കാസ്റ്റിംഗ് കോച്ചുള്ള കാര്യം എല്ലാവർക്കും അറിയില്ലേ? മഞ്ജു വാര്യർ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അനുഭവമില്ല, പക്ഷെ വേറെ പലർക്കും അനുഭവം ഉണ്ടെന്ന് പറഞ്ഞു. മഞ്ജു വാര്യർ പറഞ്ഞു എനിക്ക് പുള്ളിക്കാരത്തിക്ക് അനുഭവമില്ല, പക്ഷെ വേറെ പലർക്കും അനുഭവം ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ നടിയെ ആക്രമിക്കപ്പെട്ട നടി അനുഭവിച്ചില്ലേ? ഈ ആക്രമിക്കപ്പെട്ട നടിയില്ല എത്ര സിനിമാക്കാർ ആക്രമിക്കുന്ന നടിയുടെ ഒപ്പമുണ്ട്. പേരിന് പറയും ഇരയുടെ ഒപ്പമാണ് പറയും. പക്ഷെ എല്ലാവരും ആ കുറ്റാരോപണത്തിന്റെ കൂടെയല്ലേ പ്രവൃത്തിയിലും എല്ലാം. ഇവിടെ പേരിന് പറയാം, ദിലീപ് ഇവിടെ ജയിലിൽ നിന്നപ്പോൾ മോഹൻലാൽ ആനി പെരുമാനെ അയച്ചിട്ടുണ്ടായിരുന്നു ജയിലിൽ പോയി കാണാൻ വേണ്ടി, ദിലീപിനെ കാണാൻ വേണ്ടി. മമ്മൂട്ടിയാണ് ദിലീപിനെ കാവ്യമാരുടെ കല്യാണം നടത്തി കൊടുത്തത്, റിസപ്ഷൻ നടത്തിയത്. ഇതിലിവരെന്താ കാണിച്ചു കൂട്ടുന്നത്? എന്ത് എത്തിക്സ് അവർക്ക്, എന്ത് എത്തിക്സ് അവരുള്ള?
അത് പേഴ്സണൽ അല്ലേ?
ലാലേട്ടൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ഉണ്ടല്ലോ, ഒരു വൾഗർ ജോക്ക് കാണിക്കുന്ന.
അല്ല അത് അല്ല ഇതൊക്കെ പേഴ്സണലായിട്ട് വരുന്ന കാര്യങ്ങളല്ലേ?
അല്ല, എന്തിനാ അത് കാണിക്കുന്നത്? പബ്ലിക് സ്ഥലത്താണ് കാണിക്കുന്ന.
അല്ല കല്യ അല്ല കല്യാണം നടത്തുക എന്നൊക്കെ.
ഒരു ഒരു ഫങ്ഷൻ, ഒരു ഒരു ഇവന്റ് നടന്നു കൊടുക്കാൻ ഇടയ്ക്ക് കാണിക്കുന്നില്ലേ?
അതല്ല അതല്ല ഞാൻ ചോദിച്ചത് മറ്റേതൊക്കെ കുറച്ചുകൂടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ കല്യാണം നടത്തുക എന്നൊക്കെ പറയുന്നത്.
പേഴ്സണൽ കാര്യം പറഞ്ഞാൽ പേഴ്സണൽ ആവുമ്പോൾ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുമോ?
അല്ല അത് പേഴ്സ്
നമ്മുടെ എൻ്റെ വ്യക്തിപരമാണ് പറഞ്ഞാൽ എനിക്ക് എന്തും ചെയ്യാൻ പറ്റുമോ? അത് വേറെ ആൾ ബാധിക്കരുത്.
അല്ല ഇപ്പോൾ ഞാൻ അപ്പോൾ ഒരു എക്സാമ്പിൾ ആയിട്ട് ഇപ്പോൾ സന്തോഷ് Facebook ഇൽ ഇടുന്ന കുറിപ്പുകളൊക്കെ ഭയങ്കര പേഴ്സണൽ അല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷ് ഇടുന്നത്?
ആരിടുന്ന ഇടുന്ന പേഴ്സണലാണ്. പക്ഷെ ഞാൻ ഞാനീ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഈ കാര്യം പറഞ്ഞിട്ടല്ലേ ഉള്ളൂ.
അല്ല പക്ഷെ അത് മറ്റൊരാളെ ബാധിക്കില്ല എന്ന് പറയുമ്പോഴത്തേക്കും
ഇവരെല്ലാം പ്രവർത്തിക്കുന്ന ആൾക്കാരല്ലേ. ഞാൻ പറഞ്ഞു, ഞാൻ ഈ കാര്യങ്ങളെല്ലാം പലരും പറഞ്ഞ കാര്യം. ഇപ്പം അങ്ങനെയാണെങ്കിൽ ഈ ഈ കമൻസ് കമൻസിൽ ഫേക്ക് ആയിട്ടുള്ള എന്തൊക്കെ എഴുതി വെക്കണം, എന്തൊക്കെ വൃത്തിയുടെ എഴുതി വെക്കണം.
പക്ഷെ അവരെ പോലെ അല്ലല്ലോ സന്തോഷ്, ഐഡന്റിറ്റി ഉള്ള ഒരാളല്ലേ.
ഐഡൻറ്റിറ്റി ആളാണ്. അപ്പോൾ നിയമം എല്ലാവർക്കും ആപ്ലിക്കബിൾ ആണല്ലോ. ഇപ്പം എനിക്ക് വിദ്യാഭ്യാസം എനിക്ക് മാത്രമല്ല ആപ്ലിക്കബിൾ, എല്ലാവർക്കും ആപ്ലിക്കബിൾ അല്ലേ? എത്രയോ പേര് എന്തൊക്കെ മോശമായിട്ട് എഴുതുന്നു.
അല്ല ഞാൻ മറ്റുള്ളവരെ ഞാൻ സന്തോഷം
ഇപ്പം ഞാൻ തന്നെ ഒരു പോസ്റ്റ് ഇടുമ്പോൾ ഇതെല്ലാം പെയ്ഡായിട്ട് പെയ്ഡായിട്ട് നടക്കുന്നതും അറിയില്ല, പെയ്ഡായിട്ട് ആൾക്കാർ നെഗറ്റീവ് കമൻസ് ഇടുന്നതും അറിയില്ല. ഫാൻസുകാർ എന്തൊക്കെയാണ് വിളിക്കുന്നത്. അപ്പോൾ പാർവതി രൂപത്തിന് അന്ന് കശ്യപിയുടെ കാര്യം പറഞ്ഞപ്പോൾ അവരെ എന്തൊക്കെയാണ് പറഞ്ഞത്, ഈ മമ്മൂട്ടി ഫാൻസുകാർ എന്തൊക്കെയാണ് പറഞ്ഞത്, റേപ്പ് ചെയ്യുമോ എന്തൊക്കെയാണ് പറഞ്ഞത്. ഉള്ള നടന്ന കാര്യമല്ലേ?
ആണോ?
നമ്മളിൽ പറയുന്നേ ഉള്ളൂ, നമ്മളത് ഈ കാര്യം പറയുന്നേ ഉള്ളൂ. ഇവരെല്ലാം ഇത് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. എന്നിട്ട് തടിയപ്പുകയാണ്, തടിയപ്പി നടക്കുകയാണ്. തുറന്ന് മീഡിയക്കാർ ചോദിക്കുമ്പോൾ മിണ്ടായിരിക്കുകയല്ലേ ചെയ്യുന്നത്. ഒരു കാര്യം കൂടെ പറയാം. അന്ന് ചെകുത്താൻ്റെ വീട്ടിൽ ഫ്ലാ ബാല കയറിയ സമയത്താണ് ഞാൻ ഒരു കാര്യം പറഞ്ഞു. എന്താണ് തെർമോക്കോൾ പൊട്ടിച്ചില്ലേ, തെർമോ അന്ന് മീഡിയ തെർമോക്കോൾ പൊട്ടിച്ച കാര്യം പറഞ്ഞപ്പോൾ പുള്ളി വിഷയം മാറ്റുകയാണ് ചെയ്ത ആക്ടർ ബാല. മീഡിയക്കാരൊന്നും ചോദിച്ചില്ല. ഞാൻ പറഞ്ഞ തെർമോക്കോൾ പൊട്ടിച്ചില്ല, ഞാൻ ഞാൻ കണ്ടതാണ്. അത് പറഞ്ഞപ്പോൾ പുള്ളി അത് മിണ്ടണില്ല. പുള്ളി ഷാ ആ വിഷയം അത് അനു വിഷയം മാറ്റുകയാണ്, വേറെ പാട്ട് പാടി.
അന്ന് തോക്കുകൊണ്ട് പോയില്ലെന്ന് പറയാൻ പറ്റുമോ? ഞാൻ കണ്ടതാണല്ലോ തോക്കുകൊണ്ട് പോയത്. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? എന്നിട്ട് ഇതേ ഇപ്പം ഈ പുള്ളി പറയുന്നു, ഞാൻ പുള്ളിക്കെതിരെ പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഒരു ദർശൻ പറഞ്ഞ ഒരു super star, Karnataka super star, ഒരു ഫാനിനെ കൊന്നു. അതിനെ ജസ്റ്റിഫൈ ചെയ്ത് ബാല ബാല പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ ഇട്ടത്. ഇനി എനിക്കോ ചെയ്താണോ ബാലയ്ക്കെതിരെ ഒരു വീഡിയോ ഇടാൻ പറ്റില്ല. പോലീസ് കേസ്, പോലീസിനെ കൊണ്ട് പോലീസിനെ പോലീസിനടുത്ത് പറയുകയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? ഉള്ള കാര്യമല്ലേ പറയുന്നത്. എനിക്ക് പുള്ളിയുടെ കൂടെ നടന്ന പുള്ളിയുടെ കൂടെ കുറേ നാളെ നടന്നതാണ്. എനിക്ക് വ്യക്തമായിട്ട് അറിയാം എന്തൊക്കെയാണ് നടക്കുന്നത്. ഇപ്പം എനിക്ക് നാവ് രണ്ടു തവണ വീട്ടിൽ വിളിച്ച് വെച്ച് അടിച്ചില്ലേ? അത് നടന്ന കാര്യമല്ലേ? രണ്ടു തവണ വീട്ടിൽ വിളിച്ച് കള്ളം പറഞ്ഞ് വീട്ടിൽ വിളിച്ച് വെച്ച് എന്നെ അടിച്ചു. എന്നിട്ട് അതിൻ്റെ പേരിൽ കേസായോ? അപ്പോൾ ഇവർക്കെല്ലാം പൈസ ഉള്ളവർക്ക്, പൈസ ഇൻഫ്ലുവൻസ് ഉള്ളവർക്ക് എന്തും ചെയ്യാം. ഇപ്പോൾ ബാല പറയുന്ന മുന്നേ കറക്റ്റാണ്. പക്ഷേ ഇതേ കാര്യം ബാലയ്ക്കും പ്രാക്ടിക്കൽ ആപ്ലിക്കബിളാണ്. ബാലയും ചെയ്തിട്ടുള്ള കാര്യമാണ്. ബാലയ്ക്ക് ഇത് പറയാനുള്ള അർഹതയില്ല.
അപ്പോൾ ഇതിനെന്തായിരിക്കും ഒരു സൊല്യൂഷൻ?
സൊല്യൂഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ലീഗൽ നിയമ നിയമ നടപടി എടുക്കുക. അല്ലെങ്കിൽ ബാല പറഞ്ഞ പോലെ ഇതിൽ തേഞ്ഞു വാങ്ങിങ്ങനെ പോവും. ന്യൂ കുറച്ചാൾ ന്യൂ മൂന്നാല് ദിവസം ന്യൂസിലും കിടക്കും, അത് പോവും. ഇപ്പോൾ വയനാ കുറേ നാൾ വയനാടായി, ഇപ്പോൾ ഇതാണ്. ഇനിയിപ്പോൾ അടുത്ത ന്യൂസ് വരുമ്പോഴേക്ക് ഇത് പോവും. ഇതിപ്പോൾ ഇതിപ്പോൾ നിയമപരമായിട്ട് നടപടിയെടുക്കണം. അതല്ല ഇവർ ഈ പൊളിറ്റീഷ്യന്മാർ പോലെ പോലും ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുകയാണ്.